പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. റോമർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ആറാം വാക്യം. അവൻ ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും. പ്രിയമുള്ളവരെ, വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, അവനവൻ ചെയ്ത പ്രവൃത്തിക്കനുസരിച്ചുള്ള ന്യായവിധി അവനവനുണ്ടാവുമെന്ന്. ഒരു മനുഷ്യൻ ഭൂമിയിലായിരിക്കുമ്പോൾ അവനവൻ്റെ പ്രവൃത്തിക്കനുസരിച്ചുള്ള പ്രതിഫലമാണ് ദൈവം നൽകുന്നത്. ഏത് പ്രവൃത്തിയാണ് അവൻ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള പ്രതിഫലം അവന് കിട്ടിയിരിക്കും. അതുകൊണ്ട് നാം ജീവിച്ചിരിക്കുമ്പോൾ ഏറ്റവും നല്ലത് ചെയ്യുവാൻ, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഏറ്റവും നല്ലത് ചെയ്യുവാൻ കർത്താവ് പറയുന്ന പോലെ, ഞാൻ രോഗിയായിരുന്നപ്പോൾ നിങ്ങൾ വന്ന് കണ്ടോ? ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചോ? മറ്റുള്ളവരെ നാം സ്നേഹിക്കുകയും കരുതുകയും ചെയ്യണം. നന്മ ചെയ്യണം, നന്മ പ്രവർത്തിക്കണം. നാം നന്മ പ്രവർത്തിക്കുമ്പോൾ നാം നന്മ അനുഭവിക്കും. നമ്മുടെ ജീവിതം ഏറ്റവും ധന്യമായി തീരുവാൻ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ കരങ്ങൾ നമുക്ക് താഴ്ത്തി ഏൽപ്പിക്കാം. നമ്മുടെ മനസ്സ് ശുദ്ധമായിരുന്നാൽ, ചിന്തകൾ നന്നായിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യവും സൗഖ്യവും ലഭിക്കും. എന്തുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നാരെങ്കിലും ചോദിക്കുന്നുവെങ്കിൽ സ്വയം ചോദിക്കുക, എൻ്റെ പ്രവൃത്തികൾ എങ്ങനെയുണ്ട്? അതുകൊണ്ട് ഇന്ന് രാവിലെ പ്രവൃത്തികളെ നമുക്ക് തിരുത്താം. നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല പ്രതിഫലം പ്രാപിപ്പാനിടയാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, നല്ലത് ചെയ്ത് നല്ല പ്രവൃത്തികൾ ചെയ്ത് നല്ല പ്രതിഫലം പറ്റുവാൻ സഹായിക്കണമേ. നിൻ്റെ മക്കളെ അങ്ങനെ അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.